കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വണ്ടിയുടെ ഷാസി നമ്പറും എൻജിൻ നമ്പറും വിൻ പ്ലേറ്റും കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം എങ്ങനെയാണ് ഒരു വണ്ടി ഫിസിക്കലി ആൻഡ് റെക്കോർഡിക്കലി സ്ക്രാപ്പ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റിലെ നമ്മൾ സ്ക്രാപ്പ് ചെയ്യുന്ന വണ്ടിയുടെ ലൈവായിട്ടുള്ള documents, R C, insurance, pollution ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ ടാക്സ് വാലിഡിറ്റി, ഇതെല്ലാം ആർ ടി ഓഫീസിൽ സറണ്ടർ ചെയ്യുക. വണ്ടി സ്ക്രാപ്പ് ചെയ്യുന്നുള്ള ഫീസും കാര്യങ്ങളും അടച്ചതിന് ശേഷം അവിടെ നിന്ന് നമുക്കൊരു ഇൻസ്ട്രക്ഷൻ കിട്ടും, ഇന്ന പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആർ ടി ഓഫീസിൽ നിന്ന് കിട്ടിയ ഇൻസ്ട്രക്ഷൻ പൊളിക്കുന്ന വണ്ടികളുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഫോട്ടോസാണ് സബ്മിറ്റ് ചെയ്യാൻ, കളർ ഫോട്ടോസ് പ്രിൻ്റ് എടുത്ത് സബ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വണ്ടിയുടെ പറഞ്ഞ് ഇൻസ്ട്രക്ഷൻസ് ഉള്ളത് പറഞ്ഞതുപോലെ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഫോട്ടോസ്, എൻജിൻ നമ്പർ കട്ട് ചെയ്യുന്നത്, വണ്ടിയുടെ ബോഡി കട്ട് ചെയ്യുന്നത്, അങ്ങനെ ഓരോന്നും എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രാപ്പ് എന്ന് പറഞ്ഞ് വണ്ടികൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഫിസിക്കലി സ്ക്രാപ്പ് ചെയ്യുന്നതിലല്ല കാര്യം, ഇത് റെക്കോർഡിക്കലും കൂടി ഈ ഒരു വണ്ടി സൈറ്റിൽ നിന്ന് സ്ക്രാപ്പ് അല്ലെങ്കിൽ ആർ സി ക്യാൻസൽ ചെയ്ത് പോയാലാണ് ആർ സി ഓണർക്ക് ഈ ഒരു ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി സൈറ്റിൽ അപ്പോഴും ലൈവായിരിക്കും, ഫിസിക്കലി സ്ക്രാപ്പായി പോയിട്ടുണ്ടാവും, പക്ഷേ റെക്കോർഡിക്കലി ആ ഒരു വണ്ടി ഇപ്പോഴും ലൈവായിരിക്കും. അത് വഴിയെ ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഷാസി നമ്പർ കട്ട് ചെയ്യുന്നത്, എൻജിൻ നമ്പർ കട്ട് ചെയ്യുന്നത്, വണ്ടി പാർട്ട് പാർട്ടായിട്ട് ഡിസ്മാൻഡിൽ ചെയ്യുന്ന ഓരോ ഫോട്ടോസും എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അതേപോലെ തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ചില ആർ ടി ഓഫീസിൽ വീഡിയോസ് ആയിരിക്കും, അല്ലെങ്കിൽ ടൈം ടൈം സ്റ്റാമ്പ് വെച്ചിട്ടുള്ള ഫോട്ടോസ്. ചിലപ്പോൾ വണ്ടി പൊളിക്കുന്നത് ചിലപ്പോൾ ലൈവായിട്ടുള്ളൊരു വീഡിയോയും ചിലപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കാണിക്കേണ്ടി വരും. പല ആർ ടി ഓഫീസിൽ നിന്നും ഇൻസ്ട്രക്ഷ ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നത് പല രീതിയിലാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം വാലിഡായിട്ടുള്ള ഡോക്യുമെൻസും ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വണ്ടി ഫിസിക്കലി സ്ക്രാപ്പ് ചെയ്യാനായിട്ട് ഈസിയാണ്. അതിനുശേഷം റെക്കോർഡിക്കലി ചെയ്യാനുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ചിലവർ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഷാസി നമ്പറും എൻജിൻ നമ്പറും കാര്യങ്ങളൊക്കെ വെട്ടി നമ്മളുടെ തരും. നമ്മൾ വിചാരിക്കും ആ ഒരു പ്രൊസീജിയർ കഴിഞ്ഞെന്ന്. അങ്ങനെയുള്ള പ്രൊസീജിയർ കഴിഞ്ഞെന്ന് വിചാരി വിചാരിച്ചിരിക്കുന്നവർക്കായിട്ടാണ് ഇത്. ഇതിനകത്ത് കണ്ട ഫിറ്റ്നസ് എക്സ്പയർഡ് എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. അതായത് വണ്ടി റെക്കോർഡിക്കലി ഇപ്പോഴും ആക്റ്റീവാണ്, ഫിറ്റ്നസ് അതിൻ്റെ എക്സ്പയർഡായി, ടാക്സ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ വാലിഡിറ്റി എല്ലാം എക്സ്പയർഡായി. ഭാവിയിൽ ഇതിൻ്റെ ചിലപ്പോൾ ഫൈനും കാര്യങ്ങളൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കട്ടേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത് റെക്കോർഡിക്കലി ആ ഒരു വണ്ടി നമ്മൾ ക്യാൻസൽ ചെയ്ത് കളയണമെന്നുള്ളത്. അപ്പോൾ റെക്കോർഡിക്കലി ക്യാൻസൽ ചെയ്ത് കളയും കളയാനായിട്ടുള്ള പ്രൊസീജിയറാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവിടെ നിന്ന് നമുക്കിതെല്ലാം സബ്മിറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഈ കാണുന്നത്, സ്ക്രാപ്പ് not. ഈ ഒരു ഡോക്യുമെൻറ്റ് കിട്ടിയാലാണ് വണ്ടി നമുക്ക് ഫിസിക്കലി മാത്രമല്ല റെക്കോർഡിക്കലി നമുക്ക് സൈറ്റിൽ നിന്ന് പോവുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ക്രാപ്പ് not issue ചെയ്തതിന് ശേഷം ആ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ നമ്മൾ സൈറ്റിൽ, ആർ ടി ഒ സൈറ്റിൽ അല്ലെങ്കിൽ പരിവാഹനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കണ്ട ക്ലിയർ ആയിട്ട് ആർ സി ക്യാൻസൽ എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കോവിഡിൻ്റെ ടൈമിൽ ഒരുപാട് പേര് വണ്ടി സ്ക്രാപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിരിക്കുന്ന വണ്ടികൾ ഫിറ്റ്നസ് എക്സ്പയർഡ് ആണോ അതോ ഇതേപോലെ പ്രോപ്പറായിട്ട് ആർ സി ക്യാൻസലാണോ ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്.